ഇന്ന് നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണമാണെങ്കിൽ അളകാപുരിയിലാണ്. അപ്പം ഞാനും മോനും ഉമ്മയും കൂടെ ഒരുങ്ങി അങ്ങോട്ട് പോവുകയാണേ. അങ്ങനെ നമ്മൾ നേരെ മണ്ഡപത്തിലോട്ട് എത്തിയിട്ടുണ്ട്. മണ്ഡപത്തിലെത്തിയപ്പോഴത്തേക്ക് അവിടെ മാമാടെ മോളും ഹസ്ബൻഡും ഒക്കെ ഞ- ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ welcome drink കുടിക്കാനായിട്ട് നല്ല ഫ്രഷ് തണ്ണിമത്തൻ ജ്യൂസായിരുന്നു കേട്ടോ. അത് ഓരോ ഗ്ലാസ് എടുത്ത് ഞങ്ങൾ കുടിച്ചതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ ചായയും നല്ല വാഴയ്ക്ക ബജി, കത്തിരിക്ക ബജി, മുളകാ ബജി ഇത്രയും ചുട്ടോണ്ട് ചൂടോടെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ ഒരു ചായയും ബജിയും എടുക്കാൻ പോയതുകൊണ്ട് തന്നെ ഞാനും ഒരു ബജി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മണ്ഡപത്തിനകത്തോട്ട് കയറാൻ നോക്കിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഇല ഇടുന്നുമ്പേ നമ്മൾ എങ്ങനെ ഫുഡ് കഴിക്കാൻ ഇവിടെ എത്തിയത് ചോദിച്ചാൽ നമ്മുടെ ലാസ്റ്റ് കളരിക്കാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. അതായത് ആദ്യമൊക്കെ നിന്നെങ്കിലും നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറന്തള്ളപ്പെട്ട് പുറന്തള്ളപ്പെട്ട് പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ ലാസ്റ്റ് കളരി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ മന്ദം മന്ദം ഇതിനകത്തോട്ട് കയറി നേരത്തെ അങ്ങ് സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഓരോരോ കറികളായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പിളി മാമനെ പോലെ ഒരു പപ്പടവും അതിന് വേണ്ടുന്ന കറികളും. ചോറെത്തും മുമ്പേ കറി പകുതി ഞങ്ങളുടെ അകത്താക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചോറും പരിപ്പും ഒക്കെ എത്തി. പിന്നെ സാമ്പാറെത്തി. സാമ്പാറെത്തി കഴിഞ്ഞ് നമ്മുടെ അടപ്പായസവും കടലപ്പായസവും ഒക്കെ എത്തി. പിന്നെ ബോളി എത്തിയത്. ബോളിയും ആമിനാടെ പപ്പടവും കൂടെ ചേർത്ത് ഞാൻ എന്റെ പായസം അങ്ങോട്ട് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പുളിശ്ശേരിയും കൂട്ടി തൈരും കൂട്ടിയൊക്കെ ലാസ്റ്റ് ചോറും വാരി കഴിച്ചും കൊണ്ട് ഞങ്ങൾ കയ്യും കഴുകി നാരങ്ങയെടുത്ത് പുറത്തോട്ട് വന്നിട്ടുണ്ട്. പുറത്ത് വന്നപ്പോഴല്ലേ കഥ. എന്റെ പടച്ചവനെ, വന്നപ്പോൾ എന്തോരം വെയിലായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ മഴ പെയ്തു, റോഡെല്ലാം നല്ല നനഞ്ഞു വാരി കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ഓട്ടോ പിടിച്ച് ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്ന് വീട്ടിലെത്തിയപ്പോഴും കഥ മാറിയിട്ടൊന്നുമില്ല. ഇവിടെയും നല്ല പെരും.